ദേശീയപാതയിൽ തളിപ്പറമ്പ് ചിറവക്കിൽ ഇരുചക്ര വാഹനങ്ങൾ കേബിൾ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവാകുന്നു. ചിറവക്കിൽ സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കാൻ ദേശീയപാതയ്ക്ക് കുറുകെയെടുത്ത കുഴിയാണ് അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്.
കഴിഞ്ഞ മാസമാണ് തളിപ്പറമ്പ് ചിറവക്കിൽ സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചത്. സിഗ്നൽ ലൈറ്റിനായി കേബിളിടാൻ കുഴിച്ച കുഴിയാണ് ഇരുചക്രവാഹന യാത്രക്കാരുടെ ജീവന് ഭീഷണിയായി മാറിയിരിക്കുന്നത്. സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ച മാസം ഒന്ന് കഴിഞ്ഞിട്ടും കേബിളിടാൻ കുഴിച്ച കുഴി മൂടിയിട്ടില്ല. ചെറിയ വാഹനങ്ങളും വലിയ വാഹനങ്ങളും അടക്കം ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. മഴ ശക്തമായതോടെ റോഡിലും കുഴിയിലും ഒരുപോലെ വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ ഇരുചക്ര വാഹനയാത്രികരുടെ ശ്രദ്ധയിൽപ്പെടാത്തതാണ് കൂടുതൽ അപകടം സംഭവിക്കാൻ കാരണം. രാത്രിയിലും മഴ സമയത്തും ഇതുവഴി ഇരുചക്രവാഹനയാത്രക്കാർ ജീവൻ പണയം വെച്ചാണ് യാത്ര ചെയ്യുന്നത്.
അധികാരിയുടെ ശ്രദ്ധക്കാണ് ഈ ചിറവക്കിൽ ഈ സിഗ്നൽ രീതിയിലെ കുണ്ട് ഇന്നലെ ഒരു അപകടം എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു പോയതാ. അവർ ഒരു അച്ഛനും മോനും വീണിട്ട് ഈ മഴയത്തെ സമയത്തും രാത്രിയൊന്നും പോകുമ്പോൾ കുണ്ട് കാണൂല. പ്രത്യേകിച്ച് ടൂ വീലറിന്റെ ആൾ ഒന്നും നടക്കൂല. അറിയാണ്ട് പെട്ടെന്ന് പറഞ്ഞ വീണിട്ട് അങ്ങനെ അവിടെ അപകടം ഉണ്ടെന്ന് അതിനെന്തെങ്കിലും എന്താണെന്ന് വെച്ചാൽ അത് അധികാരികൾ പെട്ടെന്ന് അതിൻ്റെ ഒരു നടപടി ഉണ്ടാവണം. അതാണ് നമുക്ക് വേണ്ടത്.
കുഴികളടച്ച് വാഹനഗതാഗതം സുഗമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Taliparamba.